യാത്രക്കാർക്ക് തീരാ ദുരിതം സമ്മാനിച്ച് തൃശൂർ കൈപ്പറമ്പ് തലക്കോട്ടുകര റോഡ്. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന റോഡിലെ കുഴികൾ മഴ ശക്തമായതോടെ അപകടക്കെണിയായി മാറി.
മഴയാണ്, യാത്രകൾ ദുരിതവും. അപ്പോൾ റോഡിൻ്റെ അവസ്ഥ കൂടി മോശമായാലോ? പരമകഷ്ടമെന്നല്ലാതെ എന്തു പറയാൻ. അതെ, അത്തരത്തിലൊരു റോഡിലാണ് ഞങ്ങൾ നിൽക്കുന്നത്, കൈപ്പറമ്പ് തലക്കോട്ടുകര റോഡിൽ. നായ ആടടക്കമുള്ള നായ്ക്കാലികൾക്ക് പോലും രക്ഷയില്ല, പിന്നെയല്ലേ ഇരുകാലി മനുഷ്യർക്ക്. കൈപ്പറമ്പ്, വേലൂർ, ചൂണ്ടൽ എന്നീ 3 പഞ്ചായത്തുകളുടെ ഭാഗമായ 3 കിലോമീറ്റർ ദൂരമുള്ള റോഡാണിത്. ടാറിങ്ങിളകി പൊട്ടിപ്പൊളിഞ്ഞ റോഡ് മഴയിൽ ചെളിക്കുണ്ടായി മാറി. വൻകുഴികളിലെ വെള്ളക്കെട്ട് ഇരുചക്ര വാഹന യാത്രികർക്ക് വലിയ വെല്ലുവിളിയാണ് സൃഷ്ടിക്കുന്നത്.
റോഡാ ഇതിലെങ്ങനെ വണ്ടി കൊണ്ട് പോവുക? എളുപ്പമല്ല ഇവിടെ നിന്ന് ഇങ്ങോട്ട് കടന്നു കിട്ടാൻ കൈപ്പറമ്പ് വരെ. അല്ലെ പിന്നെ കേച്ചേരി പോയിട്ട് വരണേ.
ഭയങ്കര ദയനീയമാണ്. ഞങ്ങൾ ഡെയിലി ഇതിനെ പോവാറ്. ഇവിടെ എത്തുമ്പോൾ പേടിയാണ് സത്യത്തിൽ, കുണ്ടിൽ വീഴോ വല്ലതും പറ്റുമോ എന്ന്. കുറേ നാളായി ഇപ്പം ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്. മറ്റു വണ്ടികളൊക്കെ ഓപ്പോസിറ്റ് വരുമ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്തിട്ടേ പോകാറുള്ളൂ. പലപ്പോഴും കുണ്ടിൽ ചാടിയിട്ടുണ്ട്, വീഴാൻ പോയിട്ടുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ചേ പോവുള്ളൂ. പക്ഷേ ആദ്യമായിട്ടൊക്കെ വരുന്നവരൊക്കെയാണ് പ്രത്യേകിച്ച് നൈറ്റ് ഇവിടെ ലൈറ്റും ഒക്കെ.
കുറേ ആൾക്കാർ കെട്ടി മറിഞ്ഞ് വീണിട്ടുണ്ട്. കാര്യമായിട്ട് അപകടങ്ങളൊന്നും പറ്റിയിട്ടില്ല എന്ന് മാത്രം. ഒക്കെ പൊളിഞ്ഞു കിടക്ക് കംപ്ലീറ്റ്. ആരൊന്നും പറയാനില്ലല്ലോ. ഇതിന് മുന്നേ ഇലക്ഷന് മുന്നേ ഒക്കെ കോറിമടി ഇട്ട് പോയതാ, ഒക്കെ പോയി വണ്ടി കയറി ഇറങ്ങിയിട്ട്.
ഈ റോഡൊക്കെ ഈ നിലയ്ക്ക് കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ യാത്രയൊക്കെ എന്ത് ചെയ്യാനാ? വണ്ടികളൊന്നും ഈ വഴിക്ക് ഓടാൻ പറ്റാത്ത അവസ്ഥ കിടക്കണേ. ഒരു വഴിക്ക് യാത്ര ചെയ്യാനുള്ള നല്ലൊരു സൗകര്യമുള്ള റോഡാണ്. അത് നന്നാക്കി എടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും പ്രയോജനമാവും.
ആൾക്കാർക്ക് പോകാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ആ കുഴിയൊക്കെ ആകെ ആയിട്ട് കിടക്കല്ലേ, അതുകൊണ്ട് വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. എത്രയും പെട്ടെന്ന് ഇത് നേരെയാക്കിയെങ്കിൽ ആൾക്കാർക്കൊക്കെ വേഗം കടക്കാൻ പറ്റുള്ളൂ.
പലർക്കും ഈ വഴിയുള്ള യാത്ര സമ്മാനിക്കുന്നത് ആരോഗ്യ പ്രശ്നങ്ങളും.
ദുരിതം എന്ന് പറഞ്ഞാൽ വണ്ടിയുടെ പണികൾ അടിക്കടി വണ്ടിക്ക് പണിയാണ്. ഈ കുഴിയിൽ ചാടിയിട്ടും എൻ്റെ വൈഫിനെ കൊണ്ട് ഞാൻ പോകുന്ന വഴിക്ക് ഈ പറഞ്ഞ മാതിരി നടുവേദനയാണ് ആൾക്ക്, ദിവസവും നടുവേദനയാണ്. ഈ റോഡൊന്ന് നേരെയാക്കി കിട്ടിക്കഴിഞ്ഞാൽ വലിയ സൗകര്യം, ഞങ്ങളുടെ ഈ അസുഖങ്ങളൊക്കെ മാറി പകുതി മാറി കിട്ടും. രണ്ട് പഞ്ചായത്തുകാർക്കും സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഈ വഴി നടക്കാത്തതെന്നാണ്.
തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാനപാതയുടെ നിർമ്മാണ പ്രവൃത്തികൾ കാരണം വലയുന്ന യാത്രക്കാർ ഇപ്പോൾ ഏറെ ആശ്രയിക്കുന്ന ബദൽ മാർഗം കൂടിയായ ഈ റോഡ് ഇത്തരത്തിലായത് രോഗികളടക്കമുള്ളവർക്ക് ഇരട്ടി ദുരിതമാവുകയാണ്.
ഞാൻ ഈ റോട്ടിൽ കൂടി തന്നെ യാത്ര ചെയ്ത് തുടങ്ങിയിട്ട് ഒരു വർഷം തുടങ്ങി. എന്നെപ്പോലത്തെ രോഗികൾക്കൊക്കെ ഈ റോട്ടിൽ കൂടി പോവുകയാണെങ്കിൽ വലിയ പ്രയാസമാണ്. വേദന അനുവദിക്കാതെ പിന്നെ അനുഭവിക്കാതെ പോകാൻ കഴിയില്ല. കേച്ചേരി ഭാഗത്തുള്ള റോഡ് മോശമായതുകൊണ്ടാണ് ഈ റോട്ടിൽ കൂടി വരുന്നത്. ഇതിലൊന്നൊക്കെ പോകുന്നതിനെക്കാട്ടും ഓരോ കുണ്ട് ചാടുമ്പോഴും വേദനയാണ്.
ആ വേദന ഒന്ന് മാറിക്കിട്ടണം എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയാണ് യാത്ര ചെയ്യുന്നത്.
കുണ്ടിലും കുഴിയിലും ചാടി വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നത് ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ജീവിതം തന്നെ വഴിമുട്ടിക്കുന്നു.
ആകെ സീനാണ്. കാരണം പറഞ്ഞാൽ വണ്ടി കംപ്ലൈൻ്റ് ആവുക ചെയ്യണത്. ഇത് ഓടിയിട്ട് ജീവിക്കേണ്ട നമുക്ക്. ആൾക്കാർ നോക്കണമില്ല, ഒന്നുമില്ല. നമ്മളാകെപ്പെട്ട് ഓട്ടം കുറവാണ്, ഓൾറെഡി കുറവാണ്. അതിൻ്റെ മേലെ ഇപ്പം ഇതും അവസ്ഥ പറ്റ മോശമാണ്. കാരണം ഈ റോഡിൽ കൂടെ വണ്ടി പോകുമ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ വളഞ്ഞ് തിരിഞ്ഞ് വരണം. അതുകൊണ്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവൻ കിട്ടിയാലും വെച്ചിട്ടാണ് നിൽക്കുന്നത്. എൻ്റെ വണ്ടി കഴിഞ്ഞ ദിവസം കൂടെ കാറായിട്ട് പോയിട്ട് എൻ്റെ വീലൊക്കെ അലൈൻമെൻറ്റ് തെറ്റി രണ്ടാമത് ചെയ്യേണ്ടി വന്നു. അങ്ങനത്തെ അവസ്ഥ.
ആകെ വെള്ളം നിറഞ്ഞതിൻ്റെ കുണ്ടുകുഴിയൊന്നും കാണുന്നില്ല. വണ്ടി വെട്ടിൽ പോലെ ചാടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ 100 റുപ്യ കിട്ടിക്കഴിഞ്ഞാൽ 250 റുപ്യ ചിലവാക്കേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഇത്. എന്താ ചെയ്യുക, ജീവിക്കണ്ടേ?
വിദ്യാ എഞ്ചിനീയറിംഗ് കോളേജ് ഉൾപ്പെടെ നിരവധി സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തെ ഈ പ്രധാന പാത നന്നാക്കി കിട്ടണമെന്ന ആവശ്യത്തിന് പഴക്കമേറുകയാണ്. അപ്പോഴും മഴയും മറ്റ് മുട്ടാപ്പോക്ക് ന്യായങ്ങളും പറഞ്ഞ് ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ പോലും നിറവേറ്റാൻ വിമുഖത കാണിക്കുകയാണ് അധികൃതർ. അതിന് ഇനിയെങ്കിലും മാറ്റമുണ്ടാകണം. കാൽനട യാത്രക്കാർക്ക് ഇങ്ങനെ ചാടിക്കടക്കുമെങ്കിലും ചെയ്യാം, വാഹനയാത്രികർക്ക് അത് പറ്റില്ലല്ലോ. ദൃശ്യങ്ങൾ പകർത്തിയ ഈ റോഡിനെ യാത്രകൾക്ക് ഏറെ ആശ്രയിക്കുന്ന നാട്ടുകാരൻ കൂടിയായ ആഷിഖ് വേലൂരിനൊപ്പം അഭിജിത്ത് തലച്ചിറ, TCV.